ഓം നമ ശിവായ. Jyothisha Chandrikayilekku എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പറയുന്നത് ഇങ്ങനെ ഈ മൂന്ന് നാളുകാർ ഇങ്ങനെ ചെയ്തെന്നാൽ വളരെയധികം ധനലാഭം വന്നു ചേരും. എങ്ങനെയാണ് അത്യധികമായിട്ടുള്ള ധനലാഭം ഇവർക്ക് വരുന്നത്? ഈ മൂന്ന് നാളുകാർ ആരെല്ലാമാണ്? എപ്പോഴെല്ലാമാണ് അത് ചെയ്യേണ്ടത്? എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്? എങ്ങനെയാണ് അതിൻ്റെ ഫലം വന്നു ചേരുന്നത് എന്നതിനെക്കുറിച്ചെല്ലാമാണ് ഇന്ന് പറയുന്നത്. അതിൽ ഒരിക്കൽ ശ്രീ പരമേശ്വരൻ ധ്യാനത്തിൽ മുഴുകിയിരുന്ന സമയത്ത് ഭഗവാന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ ഒഴുകുകയുണ്ടായി. ആ കണ്ണുനീർ തുള്ളികൾ വീണാണ് രുദ്രാക്ഷമുണ്ടായത് എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. ആ രുദ്രാക്ഷങ്ങൾ മൂന്ന് രീതിയിലുണ്ട്. അതിൽ ഒന്നാമതായിട്ടുള്ളത് നെല്ലിക്കയുടെ വലിപ്പമുള്ള രുദ്രാക്ഷം ഉത്തമവും, നന്ദിലത്തിൻ്റെ വലിപ്പമുള്ളത് മധ്യമവും, കടലയുടെ വലിപ്പമുള്ളത് അധമവുമാണ്. എന്നാൽ ബ്രാഹ്മണന്മാർക്കും ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിവർക്ക് വേണ്ടിയുള്ള രുദ്രാക്ഷങ്ങളും അങ്ങനെ നാല് രീതിയിലുള്ള രുദ്രാക്ഷങ്ങളാണ് ഉള്ളത്. ആ രുദ്രാക്ഷങ്ങൾ തന്നെ പല രീതികളിലുണ്ട്. അത് ധരിക്കേണ്ടത് എപ്പോഴെല്ലാമാണോ, അതുകൊണ്ട് ധരിച്ച പ്രാർത്ഥിച്ചെന്നാൽ എങ്ങനെയാണ്? അത് അമാവാസിയിലും പൗർണമിയിലും അതുപോലെ തന്നെ ഉള്ള സമയങ്ങളിൽ മാത്രമേ മാത്രം ധരിച്ചുകൊണ്ട് ഇത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വളരെയധികം നേട്ടങ്ങളും വളരെയധികം അഭിവൃദ്ധിയും ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അത് എങ്ങനെയെല്ലാമാണ് ധരിക്കേണ്ടത്? അത് സ്വർണത്തിൽ തന്നെ അത് പൊതിഞ്ഞും അല്ലെങ്കിൽ വെള്ളിയിൽ പൊതിഞ്ഞും അതിൻ്റെ ആ രുദ്രാക്ഷത്തിൻ്റെ മധ്യത്തിലൂടെയുള്ള ദൂരത്തിലൂടെ ഒരു ചരട് കോർത്ത് അത് നമ്മളുടെ കഴുത്തിൽ അണിയുകയാണെങ്കിൽ അണിഞ്ഞുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അത് ഒരു മുഖമുള്ള രുദ്രാക്ഷമുണ്ട്, അത് ശിവകൃപയെയാണ് കാണിക്കുന്നത്. രണ്ട് മുഖമുള്ള രുദ്രാക്ഷമുണ്ട്, അത് പാർവതീദേവിയും പരമശിവനും കൂടിയുള്ള അർദ്ധനാരീശ്വര രൂപത്തിനെയാണ് കാണിക്കുന്നത്. മൂന്നാമതായിട്ടുള്ള രുദ്രാക്ഷം അഗ്നിയെയാണ് കാണിക്കുന്നത്. നാലാമതായിട്ടുള്ളത് ബ്രഹ്മാവിനെയും അഞ്ചാമതായിട്ടുള്ളത് ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെ പഞ്ചശിരസുകളെയും ആറാമതായിട്ടുള്ളത് മുരുകനെയും ഏഴാമതായിട്ടുള്ള സപ്തമാതൃക്കളെയും എട്ടാമതായിട്ടുള്ളത് അത് അഷ്ട ദേവിമാരെയും ശ്രീ മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലേണ്ടത് എങ്ങനെയാണ്? മഹാലക്ഷ്മി എന്ന് പറയുമ്പോൾ എട്ട് പേരാണ്. അതിൽ ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, ശൗര്യലക്ഷ്മി, ധൈര്യലക്ഷ്മി, വിദ്യാലക്ഷ്മി, കീർത്തിലക്ഷ്മി, ജയലക്ഷ്മി, രാജലക്ഷ്മി, ഇങ്ങനെ എട്ട് മഹാലക്ഷ്മിമാരുള്ളത്. ആ എട്ട് മഹാലക്ഷ്മിമാരിലെയും നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്? മഹാലക്ഷ്മി അഷ്ടകം ആണ് ചൊല്ലേണ്ടത്. ഈ ഇരുപത്തിയൊന്ന് മുഖമുള്ള രുദ്രാക്ഷം ചരടിൽ കോർത്ത് അത് കഴുത്തിൽ അണിഞ്ഞുകൊണ്ട് ഈ എട്ട് മഹാലക്ഷ്മിമാരെയും ടെയും ശ്ലോകങ്ങൾ, പ്രാർത്ഥനകൾ, മന്ത്രങ്ങൾ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് വളരെയധികം നേട്ടമുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ പണം ധാരാളമായിട്ട് വന്നു ചേരുന്നത് എങ്ങനെയാണെന്ന് നമ്മൾക്ക് അറിവുണ്ടായിരിക്കുകയില്ല. എല്ലാ രീതിയിലും നമ്മൾ തൊടുന്നതെല്ലാം തന്നെ വളരെയധികം സമ്പത്ത് വന്നു ചേരും. അതുപോലെ തന്നെ മഹാലക്ഷ്മി അഷ്ടകം എന്താണ്? അതായത് നമസ്തേ മഹാമായേ ശ്രീപീഠേശ്വര പൂജിതേ ശംഖുചക്ര ഗദാഹസ്തേ മഹാലക്ഷ്മി നമസ്തുതേ നമസ്തേ ഗരുഡാരൂഢേ കോലാസുര ഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമസ്തുതേ. അത്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗേ ജയ യോഗസംഭൂതേ മഹാലക്ഷ്മി നമസ്തുതേ തുടങ്ങിയിട്ടുള്ള ആ മഹാലക്ഷ്മിമാരുടെ ആ ധ്യാനം, ആ മന്ത്രം ദിവസവും നമ്മൾ ചൊല്ലുക. അതുപോലെ തന്നെ മഹാലക്ഷ്മി സഹസ്രനാമങ്ങളും നമ്മൾ ചൊല്ലുക. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് വളരെയധികം നേട്ടങ്ങളും വളരെയധികം ഗുണങ്ങളും വന്നു ചേരുന്നതാണ്. എന്നാൽ അതുകൂടാതെ കൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് ഏതെല്ലാം സമയത്താണ് ചൊല്ലേണ്ടത്? അത് പൂർണ്ണചന്ദ്രൻ്റെയും അഥവാ പൗർണമിയുടെ കാലഘട്ടത്തിലും അമാവാസിയുടെ കാലഘട്ടത്തിലും അതുപോലെ തന്നെ ചൊല്ലുകയാണെങ്കിൽ സംക്രമ സമയത്തുമാണ് നമ്മൾ ചൊല്ലുന്നതെങ്കിൽ വളരെയധികം ഗുണമുണ്ടായിരിക്കും. അത്യധികമായിട്ടുള്ള നേട്ടങ്ങൾ നമ്മൾക്ക് കൈവരുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇത് കൂടാതെ കൊണ്ട് തന്നെ നമ്മൾക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നത് ഈ മകരമാസം മുതൽ ആർക്കെല്ലാമാണ്? അത് മൂന്ന് നാളുകാർക്കാണ് പ്രധാനമായിട്ടും വന്നു ചേരുന്നത്. അതിൽ ഇടവം രാശിയിൽ നിൽക്കുന്ന കാർത്തിക മുക്കാൽ രോഹിണി മകയിരമല ഈ നാളുകാർക്ക് വളരെയധികം ശുഭകരമായിട്ടുള്ള ഒരു കാലഘട്ടം കൂടിയാണ്.
കാർത്തിക മുക്കാൽ രോഹിണി മകയിരമര. ഇവർ വളരെയധികം ക്ഷമാശീലരും വളരെയധികം സഹനശക്തിയുള്ളവരും എല്ലാം തന്നെ സഹിക്കുവാനും ക്ഷമിക്കുവാനും കഴിവുള്ളവരുമാണ്. ഇവരുടെ ജീവിതത്തിൻ്റെ മധ്യത്തിലും ജീവിതത്തിൻ്റെ അന്ത്യകാലഘട്ടങ്ങളിലുമായിരിക്കും ഇവർക്ക് വളരെയധികം സുഖം ലഭിക്കുന്നത്, ജീവിത സുഖം ലഭിക്കുന്നത്. എന്നാൽ ഇവർക്ക് ആരോഗ്യവും അതുപോലെ തന്നെ സൗന്ദര്യവും ദീർഘായുസ്സുമുള്ളവരാണിപ്പോൾ. എന്നാൽ ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ധനലാഭം ഇവർക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. വിദ്യാഭ്യാസ പരമായിട്ട് ഉന്നതിയിലേക്ക് പോകുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ സാമ്പത്തിക ഭദ്രതയുണ്ടാകുന്നൊരു സമയമാണ്. ഇവർക്ക് സ്വന്തമായിട്ടുള്ള അധ്വാനത്തിലൂടെ മാത്രമേ ഇവർ ധനം സമ്പാദിക്കാറുള്ളൂ എന്ന് പറയുമ്പോൾ ഇവർക്ക് പൂർവികന്മാരായിട്ടുള്ള നൽകിയ ധനങ്ങളൊന്നും തന്നെ ഇവർക്ക് ലഭിക്കുന്നതല്ല. ഇവർക്ക് എത്ര തന്നെ ധനം കിട്ടിയാലും അതിൻ്റേതായിട്ടുള്ള ഒരു അഹങ്കാരമോ അഹംഭാവമോ ഇല്ലാത്തവരും എല്ലാം തന്നെ വന്നു ചേർന്ന് കൊള്ളും എന്ന് കിട്ടുന്നത് പോലെയാണ്. അതുകൊണ്ട് ഇവർക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനോട് ഉപദേശിച്ചതുപോലെ എല്ലാം തന്നെ നിന്നിലേക്ക് വന്നു ചേരും, നീ ഒന്നിനെയും അങ്ങോട്ട് ചെന്ന് സ്വീകരിക്കേണ്ട കാര്യമില്ല. ഒന്നാമതായിട്ട് ഈശ്വരനെ സങ്കല്പിച്ചുകൊണ്ട് ഈശ്വരന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് എല്ലാ രീതികളിലുമുള്ള ധനം ലഭിച്ചുകൊള്ളും എന്ന് പറയുന്നത് പോലെ ഇവരും അതുപോലെയുള്ള ജീവിതമാർഗമായിരിക്കും സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് ജീവിതത്തിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുകളോ കഷ്ടപ്പാടുകളോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. എന്നാൽ ആദ്യ കാലഘട്ടങ്ങളിൽ, ജീവിതത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഇവർക്ക് അല്പം ക്ലേശങ്ങളുണ്ടാകും. അത് കഴിഞ്ഞാൽ ഇവർക്ക് വളരെയധികം സുഖകരമായിരിക്കും. എന്നാൽ ഇവരുടെ സമ്പാദ്യം മുഴുവനും തന്നെയാണെങ്കിലും സമ്പാദ്യത്തിൽ കൂടുതലും മറ്റുള്ളവർക്ക് വേണ്ടി സഹായിക്കുവാനും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതിനും മറ്റുള്ളവരുടെ അവശതകൾ കണ്ട് അവരെ സഹായിക്കുന്നതിനു വേണ്ടിയും ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ അവയെല്ലാം തന്നെ വാങ്ങിച്ചെടുക്കുകയും അവരോട് വളരെയധികം ശത്രുതാ മനോഭാവത്തോടു കൂടി പെരുമാറുകയും അവരെ പുറന്തള്ളുകയും ചെയ്യുന്ന അതായിരിക്കും അവരുടെ മറ്റുള്ള ആൾക്കാരെന്ന് പറയുന്നത്. എന്നാൽ ഇവരുടെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഇവരുടെ ബന്ധുമിത്രാദികൾ, സഹോദരന്മാരോ എല്ലാം തന്നെ ഇവരോട് സ്നേഹമുള്ളവരും ആയിപ്പുള്ളവരുമാണെങ്കിലും അവരുടെ മനസ്സിലും ചെറിയ ചെറിയ രീതിയിലുള്ള അഹം ഇവരോട് ചെറിയ വെറുപ്പും പകയും ഇവരുടെ മനസ്സിലുണ്ട്. കാരണം ഇവർ ഇത്രയും ഉയർന്നു പോകുന്നുവല്ലോ എന്ന് കാണുമ്പോൾ എല്ലാവർക്കും തന്നെ ഉണ്ടാകുന്ന രീതിയിലുള്ള അസൂയയുണ്ട്. എന്നാൽ ഇവരുടെ കാര്യ തടസ്സങ്ങളിലൊന്നും തന്നെ ഇവർ വന്നു ചേരുന്നതല്ല, കാര്യ തടസ്സങ്ങളിലൊന്നും തന്നെ ഇവർ നിൽക്കുന്നതുമല്ല. ഇവർക്ക് സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും സഹായം ചെയ്യുവാൻ സഹായിക്കാൻ കഴിയുമെങ്കിൽ അവയെല്ലാം തന്നെ ചെയ്യുന്നവരായിരിക്കും ഇവരുടെ ബന്ധുമിത്രാദികൾ.
സഹോദരങ്ങൾ. ഇവരുടെ വീടെന്ന് പറയുന്നത് വളരെയധികം അഭിവൃദ്ധിയുള്ളതും നല്ല വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുന്നതും വളരെയധികം മികവുള്ളതും ആയിട്ടുള്ള വീടുകളല്ലെങ്കിൽ പോലും എന്നാൽ ഇവർക്ക് അമ്മയും അല്ലെങ്കിൽ സഹോദരന്മാരെയും എല്ലാം തന്നെ വിട്ടുപിരിഞ്ഞ് കുറേ നാളുകൾ ഇവർ അവരുടെ പക്കൽ നിന്നും മാറി നിൽക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നവരാണ്. അവയെല്ലാം തന്നെ ഇവർക്ക് സഹിക്കുവാനും അവയെല്ലാം തന്നെ ധൈര്യമായിട്ട് നേരിടുവാനും അവയെല്ലാം തന്നെ ഇവർ ധൈര്യപൂർവം അവരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവരോട് യാതൊരുവിധ പകയും കാണിക്കാതെ, എന്നാൽ ഇവർക്ക് ചെറിയ രീതിയിലുള്ള ആ അങ്ങനെ അവർ ചെയ്തല്ലോ എന്നുള്ള ഒരു വിദ്വേഷം മാത്രം അവർ മനസ്സിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നവരാണ്. ഇവർക്ക് സന്താനങ്ങൾ ഉണ്ടാകുന്ന സന്താനങ്ങൾ വളരെയധികം സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയുണ്ടാകുവാനുള്ള സാധ്യതയുള്ളവരാണ്. ആ സാമ്പത്തിക ഭദ്രതയെന്ന് പറയുമ്പോൾ അവർ വിദ്യാസമ്പന്നരായിരിക്കും. അതുപോലെ തന്നെ തൊഴിൽ മേഖലകളിലേക്ക് കടക്കുമ്പോൾ ഇവർക്ക് ആ തൊഴിലിൽ വളരെയധികം തടസ്സങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകും. സാമ്പത്തികപരമായിട്ടുള്ള പുരോഗതികൾ ഇവർക്ക് വന്നു ചേരും. അതുപോലെ തന്നെ ഇവർക്ക് ഇവരുണ്ടാക്കുന്ന ധനം അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ ഇവരുടെ മാതാപിതാക്കൾക്ക് വളരെയധികം ഗുണം ലഭിക്കുന്നവരുമായിരിക്കും. അവരെ അവർക്ക് ഉന്നതമായിട്ടുള്ള ജോലികൾ ലഭിക്കുവാനും ഉന്നതമായിട്ടുള്ള സ്ഥാനമാനങ്ങൾ ലഭിക്കുവാനുമുള്ള സാഹചര്യമാണ് ഇപ്പോൾ വന്നു ചേരുവാൻ പോകുന്നത്. അതുകൂടാതെ കൊണ്ട് തന്നെ ഇവർക്ക് ശത്രുക്കളെന്ന് പറയുന്നത് വളരെയധികം ഉണ്ടായിരിക്കുകയില്ല. ആ ശത്രുക്കളെല്ലാം തന്നെ ഇവരോട് വളരെയധികം സ്നേഹവും അതുപോലെ തന്നെ ആ സ്നേഹ വായ്പകളും കാണിക്കുന്നവരാണ്. ആ ശത്രുക്കളെല്ലാം തന്നെ ഇവർക്ക് കീഴ്പ്പെട്ടു പോകുന്നവരാണ്. കാരണം ഇവർ അത്രയും പ്രഗത്ഭന്മാരും അവർ പോലെ തന്നെ ഈശ്വരാധീനം വളരെയധികം ഇപ്പോൾ ഉള്ളവരുമായതുകൊണ്ട് ശത്രുക്കൾക്ക് പോലും ഇവരെ ഒന്നും തന്നെ ചെയ്യുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ്. എന്നാൽ ഇവരുടെ ദാമ്പത്യ ജീവിതം വളരെയധികം സുഖകരമാണെന്ന് പറയാമെങ്കിലും ചെറിയ ചെറിയതായിട്ടുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടാകും. അത് വളരെയധികം കടുക്കുന്നതിന് മുൻപ് തന്നെ മറ്റുള്ളവരിടപെട്ട് അതിനെ സമ വളരെയധികം സാന്ത്വനിപ്പിച്ചുകൊണ്ട് വളരെ സന്തോഷകരമായിട്ട് പോകുന്നതും ഇവർക്ക് ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഇവർക്ക് കാര്യ തടസ്സങ്ങൾ വന്നു ചേരും. ആ കാര്യതടസ്സങ്ങൾ വന്നു ചേരുന്നത് വളരെയധികമൊന്നുമല്ല, ഇവരുടെ ബന്ധുമിത്രാദികളും ഇവരുടെ വീട്ടിലുള്ളവരും എന്തിന് ഇവർ തന്നെയും ഇവർക്ക് കാര്യതടസ്സങ്ങൾ വന്ന് ഭവിക്കുവാനുള്ള സന്ദർഭങ്ങൾ യാദൃശ്ചികമായി വന്നു ചേരുന്നതാണ്. എന്നാൽ അവയെല്ലാം തന്നെ ഈശ്വരാധീനം ഉള്ളതുകൊണ്ട് സർവ സർവശക്തനായിട്ടുള്ള ഒൻപതാം ഭാവാധിപനും പതിന് കാര്യസ്ഥനായിട്ട് കർമാധിപനും കാര്യം നിവർത്തി വരുത്തുന്നതായിട്ടുള്ള പിന്നെ സർവേശ്വരനും ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് അപ്പോൾ ശനീശ്വരനും അതുപോലെ തന്നെ ഭഗവാൻ ആനും ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് ആ കാര്യതടസ്സങ്ങളെല്ലാം തന്നെ മാറുന്നതാണ്. കാര്യതടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി ഇവ ചെയ്യേണ്ട വഴിപാടുകളെന്ന് പറയുന്നത് അത് ഗുരുവായൂർ പോയി ഗുരുവായൂർ പോകുവാൻ കഴിയുന്ന സമയങ്ങളിലെല്ലാം തന്നെ ഗുരുവായൂർ പോയി പ്രാർത്ഥിക്കുകയും തിരുമുടിമാല, തൃക്കൈവെണ്ണ, പാൽപ്പായസം, അതുപോലെ തന്നെ നെയ്വിളക്ക് അവിടെ തെളിയിക്കുകയും കൂടാതെ ഒരു പാത്രത്തിൽ അത് ഫലമൂലാദികൾ വെച്ച് വേണം പ്രാർത്ഥിക്കുവാൻ. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഉള്ള തടസ്സങ്ങളെല്ലാം തന്നെ ഭഗവാൻ മാറ്റിക്കൊടുക്കുന്നതായിരിക്കും. മാത്രമല്ല ഇവരുടെ കർമാധിപൻ എന്ന് പറയുന്നത് ഇവർക്ക് വളരെയധികം ശ്രേയസ്കരമായിരിക്കും. ആ കർമാധിപൻ ഇവർക്ക് കർമ്മങ്ങളെല്ലാം തന്നെ ചെയ്ത് വളരെയധികം ഭംഗിയോടുകൂടി വരുത്തുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. എന്നാൽ കർമ്മങ്ങളിൽ വളരെയധികം മുടക്കങ്ങൾ വന്നു ചേരും. ആ കർമ്മങ്ങളിലുള്ള മുടക്കങ്ങളെന്ന് പറയുന്നത് ഇവരുടെ കുടുംബക്ഷേത്രത്തിനും പരമായിട്ടും കുടുംബപരമായിട്ടുമുള്ള മുടക്കങ്ങളായിരിക്കും വന്നു ചേരുന്നത്. ആ കർമാധിപൻ എന്ന് പറയുന്ന എന്നതും അതുപോലെ തന്നെ കാര്യാധിപൻ എന്ന് പറയുന്നയാളും ഒരേ സ്ഥാനത്ത് നിൽ കാര്യസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടാണ് കർമ്മങ്ങളിൽ മുടക്കം വരുന്നത്. അതുകൊണ്ട് അവ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്. ഇവരുടെ കുടുംബക്ഷേത്രങ്ങളിൽ പോയി രാഹു പൂജ നടത്തുകയും രാഹുവിന് വേണ്ടുന്നതായിട്ടുള്ള പൂജാതി കർമ്മങ്ങൾ നടത്തുകയും സർപ്പബലി നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാം തന്നെ മാറുന്നതാണ്. അപ്പോൾ സാമ്പത്തികപരമായിട്ടുള്ള ഉന്നമനങ്ങൾ വളരെയധികം വന്നു ചേരുന്നൊരു സമയമാണ്. സാമ്പത്തികപരമായിട്ടുള്ള കാര്യപ്രാപ്തികൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. സാമ്പത്തിക ദുരിതങ്ങളെല്ലാം തന്നെ മാറുന്ന ഒരു സമയം കൂടിയാണ്. ഈ വർഷം ഇവർക്ക് വളരെ ഇവരുടെ ഭാഗ്യാധിപനും അതുപോലെ തന്നെ കർമാധിപനും കാര്യാധിപനും ഒരേ സ്ഥിതിയിൽ നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് അത്യധികമായിട്ടുള്ള ധനലാഭം വന്നു ചേരുന്നതാണ്. അതുകൂടാതെ കൊണ്ട് തന്നെ ഇവർക്ക് മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഇവർക്ക് ചിലവുകളെല്ലാം തന്നെ കുറയുന്ന ഒരു സമയമാണ്. ആ ചിലവുകളെല്ലാം കുറയുകയും ഇവരുടെ ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങൾ കൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള അഭി സാമ്പത്തികപരമായിട്ടുള്ള പരാധീനതകൾ, സാമ്പത്തികമായിട്ടുള്ള തകർച്ചകളെല്ലാം തന്നെ മാറ്റിയെടുക്കുവാനായിട്ട് ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവർ വളരെയധികം കർമ്മനിരതരായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. എന്നാൽ അവയുടെ ഒന്നും തന്നെ ലാഭമോ നഷ്ടമോ ഇവർ പ്രതീക്ഷിക്കുന്നില്ല. ലാഭവും നഷ്ടവും എത്രയായാലും ഇവർ വളരെയധികം ഭംഗിയായിട്ട് പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ ആ പ്രവർത്തനങ്ങൾ വളരെയധികം ശ്രേയസ്കരമാക്കുകയും ചെയ്യുന്നവരായിരിക്കും. ഇവർ ധൈര്യമായിട്ട് പ്രവർത്തിക്കുന്നവരായിരിക്കും. ലാഭവും നഷ്ടവും പ്രവർത്തിക്കുന്നതല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും വൈക്കത്തപ്പൻ്റെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.